കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് വർദ്ധിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രം എത്ര കൂട്ടുന്നുവോ അത്രയും സംസ്ഥാനം കുറയ്ക്കും, ഇവരുടെ ധനപ്രതിസന്ധി കാരണം. അങ്ങനെയുള്ള ഒരു നല്ല ഗവൺമെൻറ്റാണ് നമ്മളെ ഭരിക്കുന്നത്. ആ കണക്കുകളൊക്കെ പുറ പുറത്ത് വിടണം. പുറത്ത് വിടില്ലല്ലോ.
ഉം.
കൃഷി വകുപ്പിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഫണ്ട് കൊടുത്തിട്ട് അമ്പത് ശതമാനം ഇഞ്ഞെടുത്തേ എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യാൻ പറ്റും? പബ്ലിക് റിലേഷൻസ് വകുപ്പുള്ളതിന് ഉപരിയാണ് മൂന്നോ മറ്റോ വകുപ്പിനെ ഇപ്പോൾ വേറെ പുറം പുറം കരാർ കൊടുത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടറൈസേഷൻ എല്ലാ വകുപ്പുകളിലും കൊണ്ടുവന്നു കഴിഞ്ഞു. പക്ഷേ കമ്പ്യൂട്ടർ ഒരു നോക്കൂത്തിയായിട്ട് നമ്മുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. വെറുതെ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോഴത്തേക്കും ശമ്പള പരിഷ്കരണം, അതല്ലെങ്കിൽ മറ്റു കാരണം പറഞ്ഞ് പ്രൊമോഷൻ, കളിപ്പിക്കല.
ഇത് ശരിക്കും കളിപ്പിക്കൽ കൂടിയല്ലേ? ഉം.
ആരാ കേരളത്തിലെ ഏറ്റവും വലിയ അഹങ്കാരി എന്ന് ഞാൻ പറയണ്ടല്ലോ.
കട്ടക്ക് പുറത്ത്.
ആ കടക്ക് പുറത്ത്.
കേരളത്തിന് അതിൻ്റെ പുതിയ വരുമാന സോഴ്സുകളൊക്കെ നമ്മളിപ്പോൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ കൃഷി കൃഷിയിലേക്ക് നമ്മൾ തിരിയേണ്ട ഒരു ആവശ്യകത കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു തേങ്ങയുടെ വില അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി അൻപത് രൂപയൊക്കെ കടന്നേക്കാണ്. കേരളത്തിൻ്റെ ഒരു പരമ്പരാഗത കൃഷിയായിരുന്നു ഈ തെങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തെങ്ങ് കൃഷിയൊക്കെ കേരളത്തിൽ ഇല്ലായ്മ ചെയ്യപ്പെട്ടത് ഈ നിത്യോപയോഗ സാധനങ്ങളുടെയൊക്കെ വിലവർദ്ധനവിന് കാരണമാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ അതായത് മുപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവിത മാർഗം, ജീവനോപാധിയായിരുന്നു തെങ്ങ് കൃഷി കേരളത്തിൽ. അതായത് ഞാൻ കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രോജക്റ്റ് ചെയ്തപ്പോൾ എനിക്കറിയാം ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷി നടത്തുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല. അവിടെ തന്നെ തിരുവമ്പാടി തേ തേങ്ങയാണ് വിത്ത് തേങ്ങയായിട്ട് കേരളത്തിൽ മുഴുവനും പോകുന്നത്.
ഉം.
അപ്പോൾ ആ കോഴിക്കോട് വരെ ഇപ്പം തേങ്ങ, അതായത് എല്ലാം രോഗം ബാധിച്ചു പോവുക. അവിടെയൊന്നും ഗവൺമെൻറ് ഇവിടെ ഇവിടെ എങ്ങനെ വെച്ചാൽ ഇവിടെ എത്ര കൃഷി വകുപ്പുകളുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, കാർഷിക കോളേജുകളുണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യുകയാണെന്ന് ഞാൻ അത്ഭുതം കൂറാറുണ്ട്. ഈ തെങ്ങിനൊക്കെ അതായത് മണ്ടയ്ക്ക് നല്ല പുക കൊടുത്താൽ, അതുപോലെ എൻ പി കെ അതായത് നൈട്രജൻ, ഫോസ്ഫേറ്റ്, പൊട്ടാസ്യം, ഇതൊക്കെ വേണ്ട പൊട്ടാസ്യമാണ് ഏറ്റവും കൂടുതൽ തെങ്ങിന്.
ഉം. ഉം. ഉം.
നൈട്രജൻ കൊടുക്കുന്നതിൻ്റെ നാലിരട്ടി പൊട്ടാസ്യം. എന്താ ഈ പൊട്ടാസ്യം എന്ന് പറയുന്നത്? നമ്മുടെ ചാരം, നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന ചാരം കൊണ്ടുവന്ന് തെങ്ങിൻ്റെ മുമ്പ് ചുറ്റും ഇട്ട് കൊടുത്ത് വെള്ളവും വേനൽക്കാലത്ത് കൊടുത്താൽ തെങ്ങ് സമ്പുഷ്ടമായിട്ട് കായ്ക്കും.
ഉം.
പിന്നെ രോഗബാധയുണ്ടെങ്കിൽ ആ രോഗത്തിനുള്ള ചികിത്സ മാത്രം ചെയ്താൽ മതി. അതുപോലും നമ്മുടെ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ കൃഷി വകുപ്പിനൊന്നും പറ്റുന്നില്ലെങ്കിൽ ഈ വകുപ്പൊക്കെ അടച്ചുപൂട്ടി പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ഹെക്ടറിൽ നെൽകൃഷി ഉണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടറിലേക്ക് അത് പോയി. ഇപ്പൊ കുടുംബശ്രീകൾ വന്നതിന് ശേഷം അത് ഏകദേശം രണ്ട് ലക്ഷം ഹെക്ടർ, അതായത് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിൽ നിന്നാണ് രണ്ട് ലക്ഷത്തിലേക്ക്. നമ്മളന്ന് നാൽപ്പത് ലക്ഷം ടൺ അരി ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇപ്പൊ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് അഞ്ച് ലക്ഷത്തിന്റെ ചുറ്റുവട്ടത്തില്. ഒരു മന്ത്രി തന്നെ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, പറയണോ, കേരളത്തിൽ അരി ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ എന്താ, നമുക്ക് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ കൊണ്ടുവരാൻ പാടില്ലെന്ന് വെച്ചു.
ഉം. സജി ചെറിയാനാണ് പറഞ്ഞത്.
ആ അത് തന്നെ. അങ്ങനെ ഒരു മന്ത്രി പറഞ്ഞ നാട്, അത്തരം മന്ത്രിസഭ ഇരിക്കുന്ന നാട് എങ്ങനെ ഗതി പിടിക്കാനാണ് മിസ്റ്റർ സിബി? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ നെൽകൃഷി കുറഞ്ഞുപോയി. നെൽകൃഷി അതായത് ഏതെങ്കിലും ഒരു വലിയ അത്യാപത്ത് വന്ന് ലോകത്ത് മുഴുവനും കൃഷി കുറഞ്ഞു പോകുന്നു. ഇപ്പം നമ്മൾ ഗാസയിലെ സ്ഥിതി കാണുന്നില്ലേ?
ഉവ്വ ഉവ്വ.
ആ തരത്തിലേക്ക് ഇനി കേരളം മാറില്ലെന്ന് നമുക്ക് പറയാനൊക്കില്ല. ഒരു അത്യന്ത അപേ അതായത് ഇന്ത്യയിൽ എങ്ങും അരി നെല്ല് എല്ലാ എല്ലായിടത്തും ഈ കൃഷി ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്കും കേന്ദ്ര ഗവൺമെൻറ്റിനും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമ്മൾ നമ്മുടെ കൃഷിയെ, നെൽകൃഷിയെ പരിപോഷിപ്പിക്കേണ്ടതാണ്. അത് ഇവർക്ക് ആർക്ക് ആര് പറഞ്ഞു കൊടുക്കും? ഈ ഒരു മന്ത്രി തന്നെ ഇങ്ങനെ പറയുന്ന ഒരു സംസ്ഥാനത്ത് എങ്ങനെ നെൽകൃഷി പരിപോഷിപ്പിക്കപ്പെടും? നെൽകൃഷി പോയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കൃഷിയിടങ്ങളൊക്കെ പരിസ്ഥിതി ലോലമായിട്ട് കിടന്ന പ്രദേശങ്ങളൊക്കെ ഇപ്പം നശിച്ച് നാറാണക്കല്ല് പിടിക്കുകയാണ്.
ഉം, ഉം,
അങ്ങനെ കേരള അധോഗതിയിലേക്കാണ് നമ്മളെല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ. ഇപ്പൊ റബ്ബർ കർഷകരുടെ കാര്യം എടുക്ക്. റബ്ബർ റബ്ബർ ഒരു ഒരു എന്താ പറയുക, ഒരു ചാക്രിക കൃഷിയാണ്.
ഉം.
അതായത് അതിൻ്റെ വില അങ്ങ് വരെ എത്തും, എത്തിക്കഴിഞ്ഞാൽ പതുക്കെ താഴേക്ക് വന്ന് താ ഏറ്റവും അപ്പോഴേക്കും എല്ലാവരും റബ്ബർ വിട്ടു.
താഴേക്ക് വരും.
അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, റബ്ബർ ചാക്രികമാണ്, അത് ഇനിയും വില കൂടി വരും, വില കൂടി അങ്ങേയറ്റത്തെത്തും, അയ്യോ റബ്ബർ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കാര്യം
പക്ഷെ അതിനും ഒരു മിനിമം വില നിശ്ചയിക്കേണ്ടതാണ് സർക്കാർ.
വേണ്ടതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിശ്ചയിക്കാമെന്ന് പറഞ്ഞിരുന്നു. എത്രയോ അവർ പിന്നെ ഈ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ ഇതിൽ തന്നെ പറഞ്ഞിരുന്നു ഇരുന്നൂറ്റി എഴുപത് രൂപ മിനിമം പ്രൈസായിട്ട് ഞങ്ങൾ ഫിക്സ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഫിക്സ് ചെയ്ത് കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല
മൂവാറ്റുപുഴ, അതായത് കോട്ടയം ജില്ലയാണ് ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി.
ഇല്ല ഇല്ല മധ്യ കേരളത്തിലെ റബ്ബർ കർഷകരൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. വലിയ എസ്റ്റേറ്റുകളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്.
പ്രതിസന്ധിയിലെ എനിക്കറിയാം. ഞാൻ ഞാൻ തെങ്ങ് മാത്രമല്ല നിരീക്ഷ സർവേ നടത്തിയത്, പിന്നെ നെല്ലിനും സർവേ നടത്തി. അപ്പോൾ പാലക്കാടായിരുന്നു ഏറ്റവും നല്ലത്. അവരും ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. അതുപോലെ തന്നെ ആ വലിയ പ്രശ്നത്തിലാണ്.
കുട്ടനാട് കർഷകരും വലിയ പ്രശ്നത്തിലാണ്. കൃഷി ചെയ്യുന്ന ഇപ്പോൾ വാഴ അതുപോലെ തന്നെയുള്ള ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടത്ര വില കിട്ടുന്നില്ല. ചില സമയങ്ങളിൽ വില കിട്ടും, ചില സമയങ്ങളിൽ ഇഞ്ചി, മഞ്ഞൾ ഇതൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഏഹ്, ഒരു വില, ഒരു സ്ഥിരമായിട്ടൊരു നിശ്ചിത വില ലഭിക്കാത്തത് ഒരു വലിയ പ്രശ്നമല്ല കർഷകർക്ക്.
അതിനെയൊക്കെയാണ് എം എസ് സ്വാമിനാഥൻ, നമ്മുടെ മല മങ്കൊമ്പുകാരൻ എം എസ് സ്വാമിനാഥൻ കൊണ്ടുവന്ന സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി രണ്ടിൽ കൊണ്ടുവന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് രണ്ടായിരത്തി നാലില് മിനിമം സപ്പോർട്ട് പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്.
ഉം.
ആ മിനിമം സപ്പോർട്ട് പ്രൈസ് റീസണബിളായിട്ട് ഉയർത്തിക്കൊണ്ട് ആ ലിസ്റ്റിലേക്ക് ഇത്തരം കൃഷികളെല്ലാം കൊണ്ടുവരണം. എല്ലാ കർഷകർക്കും അനു അഡ്വാൻറ്റേജ് കിട്ടത്തക്ക രീതിയിൽ. അല്ലാതെ അദ്ദേഹം പറഞ്ഞിട്ടില്ല ഈ ഇതിന് ഇതിന് ഇതിനൊക്കെ കൊടുക്കാവൂ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. എല്ലാ കർഷകർക്കും സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിൽ മിനിമം സപ്പോർട്ട് പ്രൈസ് കാലാകാലങ്ങളിൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് വർദ്ധിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട ഇതിനെയൊക്കെ ലിസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഗവൺമെൻറ്റാണ് കേരളത്തിലെ വിളകൾ ഏതൊക്കെ എന്ന് പറഞ്ഞ് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തേണ്ടത്. ഓരോ സംസ്ഥാനത്തു നിന്നും സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. ഇപ്പോൾ ഇരുപത്തിനാല് വിളകളാണ് ആ മിനിമം സപ്പോർട്ട് പ്രൈസിൻ്റെ. അതിൻ്റെ എല്ലാ വർഷവും കുറേശ്ശെ വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ അതിൻ്റെ നെല്ല് കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിച്ചത് kerala ഗവൺമെൻറ് അവരുടെ അത് കേന്ദ്രം കൊടുക്കുന്നതോടൊപ്പം സംസ്ഥാനം കുറേ കൊടു ഷെയർ ചെയ്യുക ചെയ്യുന്നത്. കേന്ദ്രം എത്ര കൂട്ടുന്നുവോ അത്രയും സംസ്ഥാനം കുറയ്ക്കും, ഇവരുടെ ധനപ്രതിസന്ധി കാരണം. അങ്ങനെയുള്ള ഒരു നല്ല ഗവൺമെൻറ്റാണ് നമ്മളെ ഭരിക്കുന്നത്. അത് ജനം അറിയണം. ജനം അറിഞ്ഞാലുണ്ടല്ലോ, അതായത് യഥാർത്ഥ മാർക്സിസ്റ്റ് പോലും വോട്ട് കൊടുക്കത്തില്ല ഈ ഗവൺമെൻറ്റിന്.
ഉവ്വ.
ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ അത് ആ കണക്കുകളൊക്കെ പുറ പുറത്ത് വിടണം.
ഉം. ഉം.
പുറത്ത് വിടില്ലല്ലോ.
ഉം. കർഷകരൊക്കെ വലിയ പ്രതിസന്ധിയിലാണ് കേരളത്തിലുള്ളത്.
വലിയ പ്രതിസന്ധിയില്ല.
വലിയ
എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പാലക്കാട് ഈ അടുത്ത ദിവസം എന്നെ ഒരു മീറ്റിങ്ങിന് ക്ഷണിച്ചിരുന്നു.
ഉം.
എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ എലപ്പുള്ളി പഞ്ചായത്തൊക്കെ എത്ര എത്ര പഞ്ചായത്തുകൾ, ഞാൻ പാലക്കാടിനെ എൻ്റെ ഹൃദയത്തിൽ ചേർന്ന് നിർത്തുന്നൊരു ഒരു ഒരു ജില്ലയാണ്.
ഉം. ഉം. ഉം.
കാരണം ഇവിടുത്തെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ കൃഷി വകുപ്പ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
അത് തന്നെ ഞാൻ ചോദിക്കുന്നു സിബി, ഈ കൃഷി വകുപ്പ് അല്ലെ, കൃഷി വകുപ്പിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഫണ്ട് കൊടുത്തിട്ട് അമ്പത് ശതമാനം ഇഞ്ഞെടുത്തേ എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യാൻ പറ്റും? പോലീസിന് കുറ്റവാളിയുടെ പുറകെ ഓടാൻ പെട്രോൾ അടിക്കാൻ പിന്നെ പൈസ കൊടുക്കാത്ത വകുപ്പാണ് പോലീസ് വകുപ്പ്. അത് മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള വകുപ്പാണെന്ന് ഓർക്കണം.
ഉം.
അപ്പോൾ ബാക്കിയുള്ള അർത്ഥാപത്തി ഇതോ പിന്നെ ചൊല്ലാനില്ലെന്ന യുക്തിയാന്ന് മലയാളത്തിലൊരു വൃത്തം പഠിച്ചിട്ടുണ്ടോ?
ഉവ്വ.
ആ, അത് തന്നെയാണ്. അതായത് അത്രയ്ക്ക് ഇത്രയെങ്കിൽ പോലീസ് വകുപ്പിന് കൊടുക്കാനില്ലെങ്കിൽ പിന്നെ കൃഷി വകുപ്പിന് കൊടുക്കുമെന്നാണ് ഞാൻ ചോദിച്ചതിൻ്റെ അർത്ഥം.
ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലൊരു പുതിയൊരു ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ അവരുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഒരു സാമ്പത്തിക സ്ഥിതിയായിരിക്കും.
ഈ ധനപ്രതിസന്ധി, ഞാൻ അതിന് സാമ്പത്തിക പ്രതിസന്ധി എന്നല്ല പറയുക, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ധനപ്രതിസന്ധി.
ഈ ഉം. ഉം.
ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഖജനാവ് കാലിയാകുന്നതിനാണ് ധനപ്രതിസന്ധി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യ കേരളത്തിലെ ധനപ്രതിസന്ധി ഒന്നുമില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂസഫ് അലിയോട് ചോദിച്ചാൽ കേരളത്തിൻ്റെ ഒരു ഭാഗം വിലയ്ക്ക് വാങ്ങാൻ അദ്ദേഹം ശക്തനാണ്. അപ്പോൾ ഈ സംസ്ഥാന ഗവൺമെൻറ് കയ്യിലാണ് പണം. പണം ഇല്ലാത്തതിൻ്റെ കാരണമാണ് കുടിശ്ശിക പിരിച്ചെടുക്കുന്നില്ല, എടുത്ത് വകുപ്പിന് കൊടുത്തിരിക്കുന്ന പൈസ പോലും വക മാറ്റുന്നു. പിന്നെ ഈ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി, അതായത് മുഖം വൃത്തി, അതായത് പബ്ലിക് റിലേഷൻസ് വകുപ്പുണ്ട് ഗവൺമെൻറ്റിൽ.
ഉം.
പബ്ലിക് റിലേഷൻസ് വകുപ്പുള്ളതിന് ഉപരിയാണ് മൂന്നോ മറ്റോ വകുപ്പിനെ ഇപ്പോൾ വേറെ പുറം പുറം കരാർ കൊടുത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ധൂർത്തടിക്കുകയാണ് പണം. അപ്പോൾ ധൂർത്ത് നിർത്തലാക്കുക. പിന്നെ ഈ ആവശ്യമില്ലാത്ത, അതായത് കമ്പ്യൂട്ടറൈസേഷൻ എല്ലാ വകുപ്പുകളിലും കൊണ്ടുവന്നു കഴിഞ്ഞു. പക്ഷേ കമ്പ്യൂട്ടർ ഒരു നോക്കുകുത്തിയായിട്ട് നമ്മുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. അത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയത്തില്ല. അതിനല്ലേ അവർക്ക് പരിശീലനം കൊടുക്കുക.
പരിശീലനം കൊടുക്കേണ്ടത്.
അത് പരിശീലനം കൊടുത്ത് ഞാൻ പറയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ നോബൽ പ്രൈസ് കിട്ടിയ അഭിജിത്ത് ബാനർജി ബംഗാളിയാണ്, ഇന്ത്യക്കാരനാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അഭിജിത്ത് ബാനർജി രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, what the economy needs now. അതായത് ഇന്ത്യക്ക് വേണ്ടി എഴുതിയ ബുക്കാണ്. ഇന്ത്യൻ ഇക്കോണമിക്ക് എന്താണ് വേണ്ടത്, അതാണ് ആ പുസ്തകത്തിൻ്റെ മലയാളത്തിലേക്ക് വെച്ചാൽ. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് എഫിഷ്യൻസി. വെറുതെ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോഴത്തേക്കും ശമ്പള പരിഷ്കരണം, അതല്ലെങ്കിൽ മറ്റു കാരണം പറഞ്ഞ് പ്രൊമോഷൻ, ഇത്ര വർഷമാകുമ്പോഴത്തേനും പ്രൊമോഷൻ. അങ്ങനെയല്ല, എഫിഷ്യൻസി നോക്കി ഈ വർഷം വന്നവനായിരിക്കാം, അവൻ വളരെ എഫിഷ്യൻ്റ് ആണെങ്കിൽ അവൻ മോളിൽ കയറി പോട്ടെ.
അങ്ങനെ എഫിഷ്യൻസി നോക്കി പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ്, ഇൻക്രിമെൻ്റ് എന്ന് വെച്ചാൽ ശമ്പള വർധനവ്, ഇങ്ങനെ കൊടുത്താണ് കാര്യക്ഷമത കാര്യക്ഷമമായിട്ട് നോക്കിപ്പോകേണ്ടത്. അതില്ല കേരളത്തിൽ. അതില്ലാത്തിടത്തോളം കാലം കേരളത്തിലാകട്ടെ ഇന്ത്യയിലാകട്ടെ എഫിഷ്യൻസി നോക്കണ്ട. അതാ വന്ന് എൻ്റെ ഇതിലിട്ട് കുത്തി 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 ഇങ്ങനെ ഇരിക്കും. കണ്ടിട്ടില്ലേ ഓരോരുത്തർ കാണിക്കുന്നത്?
ഉവ്വ.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഗവൺമെന്റ് ഇപ്പൊ നൽകുന്ന പല വാഗ്ദാനങ്ങളും പൊതുജനങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇത് ശരിക്കും ഒരു കളിപ്പിക്കൽ കൂടിയല്ലേ?
മാത്രം കളിപ്പിക്കല, വലിയ കളിപ്പിക്കല. ഞാൻ അതിനൊരു ഒരു പുസ്തകത്തിൻ്റെ പേര് പറയട്ടെ. ഈ അടുത്ത എൻ്റെ മക്കൾ എനിക്ക് അമേരിക്കയിൽ നിന്ന് അയച്ചത് ജെയിംസ് ഓട്ടീസൺ എന്ന് പറഞ്ഞ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ എഴുതിയ ഒരു പുസ്തകമാണ്. ആ ജെയിംസ് ഓട്ടീസൺ അദ്ദേഹത്തിന് സെവൻ ഡെഡ്ലി എക്കണോമിക് സിൻസ്, ഏഴ് മാരക സാമ്പത്തിക പാപങ്ങൾ ആ പുസ്തകത്തിൻ്റെ പരിഭാഷപ്പെടുത്തിയത്.
ഉം.
അത് എന്തൊക്കെയാണെന്നറിയാം മാരക പാപങ്ങൾ? അതായത് രാഷ്ട്രീയത്തിലേക്ക് വന്ന് നേതാക്കൾ ഇങ്ങനെ വളർന്ന് വളർന്ന് തലപ്പത്തെത്തുമ്പോഴത്തേക്കും അവരെ ബാധിക്കുന്ന ഏഴ് മാരക രോഗങ്ങളാണ്, സാമ്പത്തിക രോഗങ്ങൾ.
ഉം.
ഒന്ന് പ്രൈഡ്, അഹങ്കാരം.
ഉം.
ആരാ കേരളത്തിലെ ഏറ്റവും വലിയ അഹങ്കാരി എന്ന് ഞാൻ പറയണ്ടല്ലോ.
വേണ്ട.
രണ്ടാമത്തത് ഗ്രീഡ്, ആർത്തി.
ഉം.
ആരാണ് ഇവിടെ സ്വർണ്ണ ഇതുമൊക്കെ ചുമന്നുകൊണ്ട് വരികയും കേസിലാവുകയും ഒക്കെ ചെയ്യുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇനി മൂന്നാമത്തത് ലസ്റ്റ്. അതെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഞാൻ അതിനെപ്പറ്റി ഒന്നും കേട്ടിട്ടില്ല. എന്തായാലും പക്ഷേ പൊതുവെ രാഷ്ട്രീയക്കാർക്ക് വന്നു ഭവിക്കാവുന്ന, കാരണം അവർ പൊതുജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതാണ്, സ്ത്രീകളുമായിട്ടും ഒക്കെ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ ലസ്റ്റും അവരെ ബാധിക്കും.
ഉം.
ബാധിക്കുന്നതുകൊണ്ടാണ് ജെയിംസ് ഓട്ടീസൺ വിത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇതൊക്കെ എഴുതുന്നത്. നാലാമത്തത് റാത്ത്, അതികോപം, എടങ്ങട പുറത്ത്, ആ കടക്ക് പുറത്ത്, റാത്ത്.
കട്ടക്ക് പുറത്ത്.
അത് കഴിഞ്ഞാൽ അഞ്ചാമത്തത് ഗ്ലൂട്ടണി, അത്യാർത്തി, എത്ര കിട്ടിയാലും മതിയാവില്ല.
ഉം.
ആറാമത്തത് സ്ലോത്ത്, അലസത. എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണി ചെയ്യണ്ടല്ലോ, ചുമ്മാ ഇരുന്നാൽ മതി, എൻ്റെ തലമുറ തലമുറ വരെ ജീവിക്കാനുള്ളത്.
ഉം. ഉം. ഉവ്വ. ഉം.
അങ്ങനെ ഈ സെവൻ ഡെഡ്ലി എക്കണോമിക് സിൻസിൻ്റെ ആ പുസ്തകം എഴുതിയത് ഈ ഇങ്ങനെയുള്ള ആഗോള തലത്തിലെ രാഷ്ട്രീയക്കാരുടെ പോക്ക്. നമ്മൾ ഈ പിന്നെ ജോർജ് വാഷിങ്ടൺ അല്ലെങ്കിൽ ഏബ്രഹാം ലിങ്കൺ, ഇവരെയൊക്കെ നമ്മൾ ഓർക്കണം. നമ്മുടെ മഹാത്മാഗാന്ധി, നെഹ്റു ഒരു തരത്തിലും, നെഹ്റുവിൻ്റെ ആ കുടുംബം വലിയ സമ്പത്തുള്ള കുടുംബമായിരുന്നു. ആ സമ്പത്ത് മുഴുവനും രാഷ്ട്രത്തിന് വേണ്ടി ചെലവഴിച്ചതാണ്. എന്നിട്ടാണ് ഇപ്പം ബി ജെ പി അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്നത്, അങ്ങനെ ചെലവഴിച്ചതാണ്.
ഉം.
പക്ഷേ ഈ ജോർജ് വാഷിങ്ടണോട് രണ്ടാം പ്രാവശ്യം എലക്ഷനും, ആദ്യത്തെ പ്രാവശ്യം ഈ എന്താണ് ഫ്രീഡമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് താങ്കൾ ഞങ്ങളുടെ പ്രസിഡൻ്റ് ആകണമെന്ന് ജനങ്ങൾക്ക് എത്രയോ നിർബന്ധിച്ച് പറഞ്ഞിട്ടും സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ കരഞ്ഞ് പിടിച്ച് ബഹളം വെച്ച് അവർ സമ്മതിപ്പിച്ചു.
ഉം.
അങ്ങനെ ഒരു പ്രാവശ്യം പ്രസിഡൻ്റായി ജോർജ് വാഷിങ്ടൺ. രണ്ടാം തവണയും അദ്ദേഹം വളരെ സക്സസ്ഫുള്ളായിട്ട് പ്രസിഡൻസി ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാം തവണയും ഒരിക്കൽ കൂടിയെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞിട്ട് നോ എന്ന് കട്ടായം പറഞ്ഞ് മാറുകയായി. എന്നേക്കാൾ മിടുക്കർ നിങ്ങൾക്ക് ഭരണത്തിലേക്ക് വരണം, ഞാൻ തന്നെയല്ല അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് മാ ആ ചങ്കുറപ്പുള്ള ഒരൊറ്റ പൊളിറ്റീഷ്യനുണ്ടോ? എങ്ങനെയാണ് രണ്ടാമതും മൂന്നാമതും നാലാമതും അഞ്ചാമതും?
മൂന്നാമതൊക്കെ.
അതൊക്കെ ഒരു മെസ്സേജായിട്ട് സമൂഹത്തിന് കൊടുക്കണം സിബി.